ഹലോ ഓൾ, അപ്പോൾ നമ്മുടെ kozhikode വീഡിയോൻ്റെ Part 2 ആണിത്. അപ്പോൾ രാവിലെ എണീറ്റു. ഇത് ഏട്ടത്തിയുടെ ഏച്ചി ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്സാണ്. ഇത് ഏട്ടത്തിയുടെ ഓട്ടംതുള്ളൽ ഫോട്ടോസ്, ഡാൻസ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും ഏട്ടത്തിയും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. നല്ല മഴയായിരുന്നു. അപ്പം നമ്മൾ രണ്ടാളും കാര്യമായ മുറ്റത്തിറങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പുളിനാരങ്ങ മരമുണ്ട്. അപ്പം അത് നിറയെ കാ പിടിച്ചിട്ടാണുള്ളത്, നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പം നല്ല കാറ്റും മഴ ആയതുകൊണ്ട് പഴുത്തതൊക്കെ വീണിട്ടും ഉണ്ട്, മുറ്റത്തേക്ക് വീണിട്ടുണ്ട്. അപ്പം ഞങ്ങളത് പെറുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയായിരുന്നു. അപ്പം ആ മുറ്റത്ത് വീണത് അടുത്ത് വേഗം പോയിട്ട് എനിക്ക് എടുത്തു കൊണ്ടു തന്നു. നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ kozhikode നമ്മൾ വന്നത് എന്തിനാന്നൊക്കെ നമ്മൾ പറയാമെന്ന്.
ഇവിടുന്ന് വെള്ളം എവിടെയും പോകാൻ വഴിയില്ല.
ഹലോ ഗായ്സ്, നമ്മൾ കുഞ്ഞു അമ്മമാരെ വീട്ടിൽ പോവാണ് ഗായ്സ്.
വെള്ളത്തിന് ജാലുണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ അതൊന്നും പോകുന്നില്ല.
നമ്മൾക്ക് പോവാ.
അതെ, അപ്പോൾ നമ്മൾ പോവാണ്. അതായത് എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഏട്ടത്തിയുടെ ആൻറ്റി നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും നമുക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫാമിലി, ഏട്ടത്തിയുടെ ഫാമിലി, ഏട്ടത്തി ഏട്ടനെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അതാണ് മോള് പറഞ്ഞത് ഞങ്ങളങ്ങോട്ട് പോവുകയാണെന്ന്. അതായത് ഏട്ടത്തിയുടെ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. kozhikode മാവൂരാണ് വീട്. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ടായിരുന്നു. മഴയൊന്ന് കുറഞ്ഞത് നോക്കി ഇറങ്ങിയതാണ്. അങ്ങനെ ആൻറ്റീൻ്റെ വീട്ടിലെത്തി. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ബാക്കിലുള്ളവർ ആ കാറിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തി. എന്താ പറയുക, വന്ന് ആ തിരക്കിനങ്ങ് കയറി വീട്ടിലേക്ക്. വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഏട്ടത്തിയുടെ അച്ഛനാണ്. അച്ഛൻ അറിഞ്ഞത് പോലുമില്ല ഞങ്ങൾ വീഡിയോ ആണ് എടുക്കുന്നതെന്ന്, ഫോട്ടോ ആണ് എന്ന് വെച്ചിട്ടാണ് അച്ഛൻ പോസ് ചെയ്തത്. അച്ഛൻ നന്നായി പോസ് ചെയ്ത് തന്നത് ഫോട്ടോ ആണ് എന്ന് വെച്ചിട്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു. ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇത് ഏട്ടത്തിയുടെ അമ്മ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നില്ലേ. അപ്പോൾ അവരൊക്കെ ഉച്ചക്കേക്കുള്ള ഫുഡൊക്കെ സെറ്റാക്കുന്നൊരു തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് ഇതാണ് ഞങ്ങൾ കാണാൻ വന്ന ആൻറ്റി. ആൻറ്റി ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആൻറ്റി ഇപ്പോൾ കാര്യമായ പണിയിലാണ്. അതായത് വന്ന ഉടനെ ഏട്ടൻ്റെ മോള് ഇവാനി എന്നാണ് പേര്, ആള് മൈലാഞ്ചിയുടെ ഇല കണ്ടിട്ട് അത് ഇപ്പം അരച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ആൻറ്റീനെ കൊണ്ട് അരപ്പിക്കുകയായിരുന്നു കൈക്കിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നെടുത്ത് ഞാനും അരക്കാൻ വേണ്ടി നോക്കി. ഇത് ഏട്ടത്തിയുടെ അമ്മമ്മയാണ്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഹസ്ബൻഡും അച്ഛനും ഏട്ടനൊക്കെ ആദ്യമേ കഴിച്ചെണീറ്റായിരുന്നു. അവർക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഞാൻ ചിക്കൻ കഴിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ചെമ്മീൻ ബിരിയാണിയും കല്ലുമ്മക്കായി കൊണ്ടാട്ടം ഒക്കെ ചെയ്തത്. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചു. കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്ന് ഞങ്ങളിത് ഇറങ്ങാൻ പോവാം. തീരെ മനസ്സില്ലായിരുന്നു, അതുകൊണ്ട് ആ വീഡിയോ ഞാൻ എടുക്കാഞ്ഞത്, ഇറങ്ങുന്ന വീഡിയോസൊന്നും. അപ്പോൾ ബൈ പറഞ്ഞിറങ്ങി. ഇതാണ് ആൻറ്റിയും മാമനും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന ഒരു വിഷമത്തിൽ അവരുണ്ടായത്. എന്താ പറയുക, ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡെത്തിയിട്ടും അവരിങ്ങനെ എത്തി നോക്കുക ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത, അതായത് ഏട്ടത്തിയുടെ അച്ഛൻ്റെ വേറൊരു പെങ്ങളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് രാമനാട്ടുകരയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്തത് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തി, രാമനാട്ടുകര എത്തി. കണ്ണിൽ നമ്മുടെ ഈ ഊട്ടി എന്താ പറയുക, അനിയനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് ഏട്ടത്തിയുടെ കസിൻ്റെ കുഞ്ഞാണ്, അഗസ്ത്യ എന്നാണ് പേര്. നമ്മൾ കുഞ്ഞാപ്പൂന്ന് വിളിക്കും. അപ്പോൾ ആളിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആള് എന്താ ഇത് വീഡിയോ എടുക്കുന്നത് നോക്കി ആളിങ്ങനെ നോക്കിയിരിക്കുക. അങ്ങനെ ആളെ കയ്യിലെടുത്തപ്പോൾ ആളിങ്ങനെ നോക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്നും ചായക്ക് കുടിച്ച് വേഗം തന്നെ ഇറങ്ങി. കാരണം പിറ്റേന്ന് നമുക്ക് കണ്ണൂരേക്ക് പോകേണ്ടതാണ്. അങ്ങനെ ഏട്ടത്തിയുടെ വീട്ടിലെത്തി ഒരു പപ്പട വടയൊക്കെ കഴിച്ച് എന്താ പറയുക, ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഏട്ടത്തിയുടെ ഏച്ചീൻ്റെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഏച്ചിയും ഏച്ചിയുടെ ഹസ്ബൻഡും മക്കളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഓരോരോ വികൃതികളും കളികളുമായിട്ട് കുറച്ച് നേരം അങ്ങനെ പോയി. ഇത് ഏട്ടത്തിയുടെ ഏച്ചീൻ്റെ മോളാണ് പാറൂട്ടി, ചൈതു. അങ്ങനെ അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വേഗം തന്നെ കിടക്കാൻ നോക്കി. കാരണം പിറ്റേ ദിവസം രാവിലെ കണ്ണൂരേക്ക് തിരിച്ചു വരേണ്ടതായിരുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഇറങ്ങാൻ നോക്കുക. ഞാനും ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അമ്മ, ഹസ്ബൻഡ് മാത്രമേ തിരിച്ചു വരുന്നുള്ളൂ. ഏട്ടത്തി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ ഏട്ടത്തിൻ്റെ അമ്മയും ഞങ്ങളെ കൂടെ വരുന്നുണ്ട്. കാരണം അമ്മേനെ അവിടെ സ്കൂളിലാക്കിയിട്ട് ഞങ്ങൾ കണ്ണൂരേക്ക് വരികയാണ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ, ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഊട്ടി കയറി മഴവെള്ളത്തിൽ കളിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ബായ് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുക. ഏട്ടത്തിയും ഏട്ടനും മോളും കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് വരും. ആൾക്ക് സ്കൂൾ തുറക്കാനാകുമ്പോഴേക്ക് വരും. ഞാൻ ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി മോളുടെ സ്കൂളിലെ ഫസ്റ്റ് ഡേ കൂടി നമ്മൾ കാണിച്ചു തരും. ഞാൻ അടുത്ത വീഡിയോ മോളുടെ സ്കൂളിലെ ഫസ്റ്റ് ഡേ ഇടുന്നതായിരിക്കും. അങ്ങനെ ഏട്ടത്തിയുടെ അമ്മേനെ സ്കൂളിലേക്കാക്കാൻ വേണ്ടി പോവാണ്. GUPS ഇരുവള്ളൂരാണ് ഏട്ടത്തിയുടെ അമ്മ പഠിപ്പിക്കുന്ന സ്കൂള്. ഹെഡ് ടീച്ചർ കൂടിയാണ് ഏട്ടത്തിയുടെ അമ്മ. അങ്ങനെ ഇതാ സ്കൂളിലെത്തി. ഇനിയിപ്പം ടീച്ചർ ഇവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് മടങ്ങും. സ്കൂളിലൊന്നും കയറുന്നില്ല. ഇവിടെ ഗ്രൗണ്ടിൽ ഇറക്കിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങും. കാരണം നല്ല മഴയാണ്. എങ്ങനെയെങ്കിലും വീട് പിടിക്കണം എന്നുള്ള, ബ്ലോക്ക് കിട്ടാണ്ട് എങ്ങനെയെങ്കിലും വീട് പിടിക്കണം എന്നേ ഉണ്ടായുള്ളൂ. കണ്ണൂരൊക്കെ ഇന്നലെ മുതൽ കറണ്ടില്ല എന്നാണ് അറിഞ്ഞത് നാട്ടിൽ വിളിച്ചപ്പോൾ. അങ്ങനെ അമ്മേനെ സ്കൂളിലിറക്കി ടീച്ചറോട് ബായിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്.
അങ്ങനെ നമ്മളൊരു 2:30 ആകുമ്പോഴേക്കും നാട്ടിലെത്തി. അപ്പോൾ നല്ല മഴ കിട്ടിയായിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിൽ ഷോർട്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായിട്ട് ഇതുപോലെ ഇനിയും വരുന്നതായിരിക്കും. ചെറിയ ചെറിയ തെറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ഓരോ videos ഇടുമ്പോഴും അത് റിക്കവറി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.